Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക മുറിയിൽ വളരെ ദേഷ്യത്തോടെ ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു അർച്ചനയുടെ വരവ്. അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇരുന്ന് വാങ്ങിയ ശിക്ഷയാണിത്, നിങ്ങൾ ഇത് അർഹിക്കുന്നുണ്ട്, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ പിറകിൽ കൂടി വന്ന അവന്തിക അർച്ചനയെ ഒരൊറ്റ തള്ള്. അങ്ങനെ അർച്ചന അവിടെ പോയി വീഴുകയാണ്. അർച്ചനയുടെ വയറ് അവിടെ ഒരു സൈഡിൽ ഇടിക്കുകയും ബ്ലീഡിംഗ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അലറി കരയാൻ തുടങ്ങുകയായിരുന്നു അർച്ചന വേദന മൂലം. എന്നാൽ പെട്ടെന്ന് പിറകിൽ കൂടി വന്ന അവന്തിക അർച്ചനയുടെ വായ പൊത്തി. അർച്ചനയെ കൊല്ലാൻ ശ്രമിക്കുകയാണ് അവന്തിക. എന്തായാലും അവന്തികയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. എല്ലാവരുടെ മനസ്സിലും അവന്തികയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുകയും ചെയ്തു. ഇനി ആരുടെ മുഖത്ത് നോക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവന്തിക ഇനി ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.